ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടുകൂടി തന്നെ ട്രംപിന്റെ ഇടപെടൽ ലോകരാഷ്ട്രങ്ങളിൽ ചർച്ചയാകുന്നു. ഇതോടുകൂടി തന്നെ ട്രംപ് എന്ത് തന്ത്രമാണ് ഇറാനെ പൂട്ടാൻ ഉപയോഗിച്ചതെന്ന് അല്ലെങ്കിൽ പ്രയോഗിച്ചത്, എങ്ങനെയാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതെന്നും ചോദ്യങ്ങൾ ഉയരുകയാണ്. ഗെറ്റ് മീ ബീബി, നമ്മൾ സമാധാനം സ്ഥാപിക്കാൻ പോകുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി അദ്ദേഹം രാത്രി ഏറെ വൈകിയും ചർച്ച നടത്തുകയും ഒടുവിൽ കാര്യങ്ങൾ വെടിനിർത്തലിലേക്ക് കൊണ്ടെത്തിക്കുകയുമാണ് ചെയ്തത്. ട്രംപ് വളരെ സ്നേഹത്തോടെ നെതന്യാഹുവിനെ വിളിക്കുന്ന പേരാണ് ബീബി എന്നത്. ട്രംപ് ആകട്ടെ വളരെ കട്ടിയുള്ള ശബ്ദത്തിൽ സംസാരിക്കുകയും ഇറാനുമായും ഫോണിൽ അതായത് ഇറാനികളുമായി ഫോണിൽ സംസാരിക്കണമെന്ന് അദ്ദേഹത്തിന്റെ സംഘത്തോട് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ഇതോടെ ഒടുവിൽ ഒരു ധാരണയിലേക്ക് ഇരു കൂട്ടരും എത്തുകയായിരുന്നു. നമുക്ക് ഇറാനികളുമായി ഫോണിൽ സംസാരിക്കാം. അതേസമയം സംഘർഷം മിഡിൽ ഈസ്റ്റ് മേഖലയെ മുഴുവൻ വിഴുങ്ങുന്നതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചതാണ്. ആയതിനാൽ തന്നെ വെടിനിർത്തലിന് സമ്മതിക്കാൻ നെതന്യാഹുവിനെ ബോധ്യപ്പെടുത്താൻ വിചിത്രമായ ഒരു നടപടിയാണ് യു എസ് പ്രസിഡന്റ് സ്വയം ഏറ്റെടുത്തത്. അമേരിക്ക മിഡിൽ ഈസ്റ്റ് സംഘർഷത്തിൽ സജീവമായി ഇടപെടുകയും വാരാന്ത്യത്തിൽ ഇറാനിലുടനീളമുള്ള ഒന്നിലധികം ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രയേലുമായും അതുപോലെ തന്നെ ഇറാനുമായും ചർച്ചകൾക്ക് ആഹ്വാനം ചെയ്തതായി വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി അദ്ദേഹം തന്റെ ടീമിനോട് ഒരു നിർദ്ദേശം നൽകി, നമുക്ക് ഇറാനികളുമായി ഫോണിൽ സംസാരിക്കണം, അതുപോലെ ബീബിയെ എനിക്ക് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരൂ, നമ്മൾ സമാധാനം സ്ഥാപിക്കാൻ പോവുകയാണ് എന്ന് അദ്ദേഹത്തോട് പറയൂ എന്നത് അങ്ങനെ ട്രംപ് പറഞ്ഞതായാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അതേസമയം ഇസ്രയേലിനെ കരകയറ്റുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലെങ്കിൽ പോലും ഫോർദോ, നാദൻസ്, ഇസ്ഫാഹൻ എന്നീ മൂന്ന് സുപ്രധാന ആണവ കേന്ദ്രങ്ങൾ യു എസ് ബോംബിട്ട് തകർത്തതിന് ശേഷം പ്രതികാരം ചെയ്യാൻ ടെഹ്റാൻ ശ്രമിച്ചെങ്കിൽ പോലും ഇറാനുമായി ചർച്ച നടത്തുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് തെളിയുകയായിരുന്നു. ഇവിടെയാണ് ഖത്തർ ഇടപെട്ടുകൊണ്ട് നെതന്യാഹുവുമായി സംസാരിച്ചതിനു ശേഷം ട്രംപ് ഖത്തർ ആർമിയുമായി സംസാരിക്കുകയും ഇറാനെ വെടിനിർത്തലിന് സമ്മതിക്കാൻ പ്രേരിപ്പിക്കാൻ ശ്രമിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. തുടർന്ന് vice president J D Vance Qatar പ്രധാനമന്ത്രിയും ഓഫീസുമായും ഏകോപിപ്പിച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇറാനുമായുള്ള ചർച്ചകളിൽ വാൻസിനെ കൂടാതെ തന്നെ state secretary Marco Rubio, U S പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരെല്ലാവരും തന്നെ പങ്കെടുക്കുകയും ചെയ്തു. ഖത്തർ പ്രധാനമന്ത്രിയുമായി സംസാരിച്ചതിനു ശേഷം ഇറാൻ വെടിനിർത്തൽ നിർദ്ദേശത്തിന് അംഗീകരിച്ചതായും പിന്നീടുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയായിരുന്നു. പൂർണ്ണമായും സമ്പൂർണവുമായ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് ഇസ്രയേലും ഇറാനും തമ്മിൽ പൂർണ്ണമായും സമ്മതിക്കുകയും ചെയ്തു. ഇക്കാര്യങ്ങളെല്ലാം തന്നെ ട്രംപ് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ ഈ ദിവസം പുലർച്ചെ തന്നെ കുറിക്കുകയായിരുന്നു. ഇറാൻ ആദ്യം അത്തരമൊരു കരാറില്ല എന്ന് നിഷേധിച്ചെങ്കിൽ പോലും വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി പിന്നീട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയായിരുന്നു. ശത്രുവിന്മേൽ വെടിനിർത്തൽ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നതാണ് പിന്നീട് അദ്ദേഹം പറഞ്ഞത്. അതേസമയം വെടിനിർത്തൽ നടപ്പിലാക്കുന്നതിന് മുൻപേ തന്നെ ഇറാൻ ഇസ്രയേലിന് നേരെ മിസൈലുകളുടെ വലിയ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ഒരു മിസൈൽ ബീർഷെബയിലെ ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ പതിക്കുകയും നാലു പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ ആ ഒരു നിലപാട് സംബന്ധിച്ച് മിസൈൽ ആക്രമണം ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയും എന്നിരുന്നാലും ടെഹ്റാൻ വെടിനിർത്തൽ നടപ്പിലാക്കുന്നതിന് മുൻപാണ് മിസൈലുകൾ വിക്ഷേപിച്ചതെന്നും ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ വ്യക്തമാക്കിയിരുന്നു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതോടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ട്രൂത്ത് സോഷ്യലിലാണ് പ്രഖ്യാപിച്ചതും. ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ ലംഘിക്കരുത് എന്ന് യു എസ് പ്രസിഡന്റ് ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം പിന്നീട് വന്ന വാർത്തകളിൽ വെടിനിർത്തൽ കരാർ അവർ ലംഘിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളും പ്രചരിച്ചിരുന്നു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തലിനെ തുടർന്നുകൊണ്ട് ഖത്തറിലെയും അതുപോലെ തന്നെ ഇറാഖിലെയും യു എസ് സൈനിക താവളങ്ങൾക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തിയതും. ഇസ്ഫഹാൻ, നാദൻസ്, ഫോർദോ എന്നിവിടങ്ങളിലെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണത്തിന് മറുപടിയായാണ് ഇറാൻ പിന്നീട് പ്രത്യാക്രമണം നടത്തിയതും. News desk Karma News.